ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെ ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ്. അവസാനം വരെ കാണണം. കാരണം ഒരാളുടെ കീശ കാലിയാകുന്നത് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എടുത്താണ്. അതുകൊണ്ട് ഈ ട്രിക്സ് എല്ലാവരും കണ്ടിരിക്കണം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതൊരു ഇലക്ട്രോണിക്സ് ബോർഡാണ്. ഈ ബോർഡ് കംപ്ലൈൻറ്റ് വന്നാൽ നിങ്ങൾ വിചാരിക്കും ഇനി ശരിയാക്കിയാൽ ഇനി എത്ര രൂപ ആകും എന്നൊക്കെ വിചാരിച്ച് ഇത് വലിച്ചെറിയും. അങ്ങനെ അറിയരുത്. നമുക്കൊരു 200 രൂപയുടെ ഒരു പ്രൊഡക്റ്റിൽ നിന്ന് ഇത് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഓൺലൈനിലൂടെ ആമസോണിലൂടെ പർച്ചേസ് ചെയ്ത ഒരു പ്രൊഡക്റ്റാണ് ഇത്. ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നമുക്ക് ഇതിൻ്റെ കോയിലെ control ചെയ്യാൻ പറ്റും. ഇതൊരു SCR ragulator എന്ന് പറയും. ഒരു 200 രൂപയുടെ താഴെയായിട്ട് നമുക്ക് ഓൺലൈനിലൂടെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണിത്. നമ്മുടെ കോയിൽ 2000 വാൾട്ടിൻ്റെ കോയിലാണ്. അതുകൊണ്ട് 2000 വാൾട്ടിൻ്റെ SCR തന്നെയാണ് നമ്മൾ എടുത്തത്. SCR എന്ന് വെച്ചാൽ സിലിക്കൺ കൺട്രോൾഡ് റെക്ടിഫയർ അല്ലെങ്കിൽ സെമി കൺട്രോൾഡ് റെക്ടിഫയർ എന്ന് വിളിക്കാം. ഇത് ഒരു വോൾട്ടേജ് കൺട്രോളർ റെഗുലേറ്റർ ആയതുകൊണ്ട് വേറെ ഒരു ബോർഡും നമുക്ക് വേണ്ട. ഇത് വെച്ച് തന്നെ നമ്മുടെ കോയിലെ control ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ടെർമിനൽ കണക്ഷൻ കൊടുക്കുന്നത് ഒരു ബൾബ് ഹോൾഡർ കൊടുക്കുന്നത് പോലെ തന്നെ ആ സ്ക്രൂ ഒന്ന് അഴിച്ചിട്ട് ആദ്യം വരുന്നത് രണ്ടും നമ്മുടെ ഇൻഡക്ഷൻ കുക്കറിൻ്റെ പവർ കേബിൾ, സെക്കൻഡ് കോയിലിൻ്റേത്. അതുകൊണ്ട് നമ്മുടെ SCR ragulator കൊടുക്കുന്നതിന് വേണ്ടി കോയിലിൻ്റെ രണ്ട് കേബിളും വയറും പിന്നെ നമ്മുടെ പവർ കേബിളും പിന്നെ ഈ ബോർഡ് എടുത്ത് മാറ്റിക്കളഞ്ഞാൽ മതി. പിന്നെ നമ്മുടെ ഈ സെൻസ് ചെയ്യുന്ന റെഗുലേറ്റർ വേണ്ട, ബോർഡിൻ്റേതാണിത്, അതും വേണ്ട. നമുക്ക് ഈ SCR ragulator മാത്രം മതി. അതുമാത്രമല്ല, ഈ ഒരു റെഗുലേറ്റർ നമുക്ക് 6 മാസം വരെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ രണ്ട് പോളിസ്റ്റർ കപ്പാസിറ്റർ കണ്ടോ, റെഡ്, അതാണ് നമുക്ക് പോകുന്നത്. പോകുന്ന സമയത്ത് ഈ പവർ കേബിളൊക്കെ ചൂടാവുന്നത് കാണാം. ചൂടാവുന്നതിന് കാരണം കപ്പാസിറ്റർ വീക്ക് തന്നെയാണ്. കാരണം ആ സമയങ്ങൾ പവർ ഫാക്ടറി ഡൗൺ ആവുന്നു, അത് കാരണമാണ് ചൂടാവുന്നത്. അതിന് നമുക്കൊരു കപ്പാസിറ്റർ വെച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാവുന്നതാണ്. എന്തായാലും ഈ റെഗുലേറ്റർ നമുക്കൊന്ന് സെറ്റ് ചെയ്യാം.
സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് പ്രവർത്തിപ്പിച്ച് നോക്കാം. ഓണാക്കി. ഓക്കെ, കൂടി വരുന്നുണ്ട്. കുറച്ച് നോക്കാം. ഡൗൺ ആവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കോയിൽ റെഡിയാണ്. നമ്മുടെ SCR ragulator സെറ്റായിട്ടുണ്ട്. ഓക്കെ, ഫുള്ളായി സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒന്ന് ഓപ്പറേറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, tempreture കൂടി വന്നു. ഒന്ന് കുറച്ച് നോക്കാം. ഓക്കെ, റെഡിയാണ്. ഇനി അവസാനത്തിൽ ഇങ്ങനെ ഒരു പണി കൊണ്ട് എടുക്കണം. ഇതുപോലെ മാർക്കർ കൊണ്ട് ടെമ്പറേച്ചറിന്റെ അളവ് കാണാൻ വേണ്ടി മാർക്ക് ചെയ്യണം. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോയുമായി ഇനി വീണ്ടും വരാം. അതുകൊണ്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു.